നിങ്ങൾ സാധാരണ വ്യക്തിയാണോ ഭായി?
ഞാനെന്താ അസാധാരണ വ്യക്തിയാണോ?
ഈ പേപ്പട്ടി എന്ന് പറയുന്ന അതിൽ തന്നെ നിങ്ങളെ കംപ്ലീറ്റ് വിദ്വേഷം ഇല്ലേ?
നിങ്ങൾ കാണിച്ചത് അതല്ലേ, പേപ്പട്ടി മതത്തല്ലേ കാണിച്ചത്.
ഉണ്ട്.
ഒരു അമുസ്ലിമിനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഒരു നമസ്കാരം എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗോ ഗുഡ് ഈവനിങ് എന്ത് വേണേലും പറയാലോ. ഇതൊന്നും പറയാതെ നിങ്ങൾക്ക് സലാം ഇല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്?
പറയേണ്ട ആളോടല്ലേ ഞാൻ പറഞ്ഞത്.
സലാം ഇല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്?
പറയേണ്ട ആളോടല്ലേ പറഞ്ഞു. ഇസ്ലാം ഇല്ലാന്ന് പറയാനുള്ള കാരണം ഞാൻ രണ്ടു തവണ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് പറയുന്ന ഒരു മുസ്ലിം ഇസ്ലാമിന്
സലാം, അതെ, സലാം ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
നിങ്ങൾ മുസ്ലിം വിരോധിയാണ്, ഇസ്ലാം വിരോധിയാണ്.
മുസ്ലിം വിരോധിയോട് അങ്ങനെയാണ് പറയേണ്ടതെന്ന് നിങ്ങളെ ആര് പഠിപ്പിച്ചു?
അതുകൊണ്ട് പഠിപ്പിച്ച എന്റെ സെൽഫിഷ് ആയിട്ടുള്ള മൈൻഡ്, അല്ലാണ്ട് ആരും പഠിപ്പിക്കണമെന്നില്ല.
സെൽഫിഷ് ആയിട്ടുള്ള മൈൻഡ് അല്ല, അത് ഇസ്ലാമിലെ അധ്യാപനമാണ്. അമുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാമിലെ അധ്യാപനം. അത് നിങ്ങൾക്കറിയോ?
ഇസ്ലാമിൽ പറയുന്ന കംപ്ലീറ്റ് പുറത്ത് കണ്ട
ഇസ്ലാമിൽ അമുസ്ലിങ്ങളോട് സലാം പറയരുതെന്നാണ് പഠിപ്പിക്കുന്നത്.
റോഡ് പറയുന്ന
അത് നിങ്ങൾക്കറിയോ?
അതെ അതെ, കറക്റ്റ് ആണല്ലോ. അപ്പൊ പറയേണ്ട കാര്യമില്ല.
എന്ത് കറക്റ്റ്? എങ്ങനെ?
ആ മുസ്ലിങ്ങളോട് പറയേണ്ട കാര്യമില്ല അവിടെ.
അപ്പൊ അമുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല.